ഇപ്പോ ഇതേതാ സ്ഥലം? സ്ഥലത്തിന്റെ പേര് പറ. ഇതിപ്പോ ഈ കട ഉദ്ഘാടനം ചെയ്തിട്ട് കുറേ ദിവസമായി. ഇത് കടയത്തെ സെയില് കൂടാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഈ വീഡിയോ ലൈക്ക് കമൻറ്റ് തരുക. ഇതാണ് കട ഉടമസ്ഥൻ. പഴം ഇവിടെ നിന്ന് പിടിക്കട്ടെ. ഇതെവിടെ ഞാൻ പോകരം വിടും. എൻ്റെ പേര് Surendran Kanjirathingal അടിച്ച ചേട്ടന് യൂട്യൂബിൽ കിട്ടും. നിങ്ങളിവിടെ ചോദിച്ചിട്ട് ചെയ്യാൻ പാടുള്ളേ. ഒരു വെറൈറ്റി കിട്ടട്ടെടാ.
വെറൈറ്റി.
ആ, കച്ചവടം വിജയിക്കാൻ വേണ്ടിയാ യൂട്യൂബിൽ പോകരം വിടണത്. സ്ഥല കോനി അല്ല, പൽക്കടിയറ അല്ലേ വരാ? പുലക്കാട്ടുകര അല്ല, പുലക്കാട്ടുകര ചേട്ടൻ്റെ കട വിജയിപ്പിക്കുക. എല്ലാ ആൾക്കാരും വന്ന് കൂടുതൽ സാധനങ്ങൾ വാങ്ങിക്കുക ഇവിടെ. ഇങ്ങനെ വിട്ടാൽ മതിയില്ലേ? പടച്ചില്ലേ? അപ്പം ഈ വീഡിയോ എല്ലാവരും കണ്ട് ലൈക്ക് കമൻറ്റ് തരുക. അപ്പം ഇനി അടുത്ത വീഡിയോ എടുക്കാട്ടോ.